ഹലോ നമസ്കാരം, ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 400 രൂപയുടെ രണ്ട് പ്ലാന്റ്സ്, അതായത് സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഇതിന് 400, ഈ പ്ലാന്റ്സ് 400, ഇത് രണ്ടിനും 400 രൂപ. ബാക്കി കാണുന്ന ഏത് പ്ലാന്റ്സ് എടുത്താലും 300 രൂപ മാത്രമാണ് കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നോക്കിക്കോളൂ, ഈ കാണിക്കുന്ന നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ ഏത് പ്ലാന്റ് നിങ്ങൾ എടുത്താലും 300 രൂപ മാത്രമാണുള്ളത് കണ്ടോ. ഒട്ടുമിക്കതും തന്നെ മദർ പ്ലാന്റ്സ് ആയിട്ട് ഞാനിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന പ്ലാന്റ്സാണ് ഇപ്പം ഞാൻ സെയിലിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് അത്യാവശ്യം ഒരു നാലഞ്ചെണ്ണം വരെയൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നോരോന്നേ തട്ടിൽ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു മെസ്സേജ് ഇടണം. നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഇതിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ അറിയാമല്ലോ, 8848296441 അറിയാമല്ലോ. ഇതിലേക്ക് മെസ്സേജ് ചെയ്യണം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ മദർ പ്ലാന്റ് ആണ്. ഈ ബാക്കി കാണിച്ചിരിക്കുന്നതൊക്കെ മദർ പ്ലാന്റ് തന്നെ. പക്ഷെ ഇതൊക്കെ അല്പം റേറ്റുള്ള പ്ലാന്റ് ആയതുകൊണ്ടാണ് ഞാൻ 400എങ്കിലും ഇല്ലെങ്കിൽ നമുക്കൊരു നഷ്ടക്കച്ചവടമായി പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ഇത്രയും ബുഷിയാണ് ഈ സംഭവം. നോക്കിയോ, ഇതാ കണ്ടോ, ഇത്രയും ബുഷിയാണ് ഈ പ്ലാന്റ്. ഇതിനകത്ത് 3 വലിയ ഷൂട്ടൊക്കെ വന്നിട്ടുള്ളതാണ്, കാണാമല്ലോ. 3 വലിയ ഷൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. 1000 രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു ബുഷി പോട്ട് നമ്മൾ വിറ്റുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് നമുക്ക് ചെടികൾ ഒന്ന് വിറ്റ് മാറ്റേണ്ട ആവശ്യമുണ്ട്. ഒരു രണ്ടാഴ്ച കൊണ്ട് നമുക്ക് പരമാവധി ചെടികൾ വിറ്റ് മാറ്റണം. നിങ്ങൾക്ക് ഇവിടെ നമുക്കൊരു ഫംഗ്ഷൻ വരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിലേക്ക് ഇവിടെ എല്ലാം ഒന്ന് ഒതുക്കേണ്ട ആവശ്യം വരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേറെന്താണ്, അടുത്ത ഒരു ചെടി കൂടെ കാണിച്ചേക്കാം. ദാ ഇതുണ്ടോ, നമ്മുടെ ആദ്യത്തെ വന്ന നമ്മുടെ ടൈഗർ റെഡാണ്. ഇതിന് മോസിൽ വന്ന പ്ലാന്റ് ആയിരുന്നു. ഈ പ്ലാന്റ് രണ്ട് പ്ലാന്റാണ് മോസിൽ വന്നത്. അതിൽ ഒരു പ്ലാന്റ് ഞാൻ ഒരു കസ്റ്റമർക്ക് അയച്ചു കൊടുത്തു, നല്ലതായിരുന്നു, അത് കുഴപ്പമില്ല. പക്ഷേ ഈ പ്ലാന്റ് ഞാൻ കൊറിയർ ചെയ്യാനായിട്ട് എടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ വേര് ഒന്ന് രണ്ടെണ്ണം അഴുകി. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് മെല്ലെ മെല്ലെ അഴുകലിലേക്ക് കയറും ഉറപ്പായിട്ടും. അപ്പോൾ മോസിലിരിക്കുന്ന പ്ലാന്റിനെ എങ്ങനെ കെയർ ചെയ്യണമെന്ന് മിക്കവർക്കും അറിയില്ല. അപ്പം അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ ആ കസ്റ്റമർക്ക് അയച്ചു കൊടുത്താൽ പ്ലാന്റ് പോകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ ഞാൻ ആ പുള്ളിക്കാരത്തെ വിളിച്ചിട്ട് പറഞ്ഞു പ്ലാന്റ് കൊള്ളില്ല, അതിന് പകരം ഞാൻ അവർക്ക് വേറെ പ്ലാന്റ് കൊടുത്തു. 1000 രൂപയായിരുന്നു ശരിക്കും ഈ പ്ലാന്റിന് അന്നത്തെ വില. ഒരു വലിയ ഒരു ചട്ടിയിൽ നിറഞ്ഞ് കവിഞ്ഞ പ്ലാന്റായിരുന്നു ഇത് കേട്ടോ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നെങ്കിലും സംഭവം കിടുവായിരുന്നു. പക്ഷെങ്കിൽ അഴുകിപ്പോയിട്ട് ഇതിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞ് ഒരു എന്താ അസ്ഥിപഞ്ജരം പോലെയുള്ളൊരവസ്ഥയിൽ നിന്നു. ഞാൻ ഈ റെഡ് വെറൈറ്റി എടുത്തിട്ട് ഒരു ദിവസം പിഴുതിട്ടു. കാരണം അതിൽ നിന്ന് കൊഴിഞ്ഞു പോകാൻ ഇലയൊന്നുമില്ല, അമ്മാതിരി ആയായിരുന്നു.
അത് ഒരു ദിവസം പിഴുതിട്ടിട്ട് പിറ്റേ ദിവസം അതിനെ ഞാൻ സാഫ് കലക്കിയ വെള്ളത്തിൽ അതിൻ്റെ ആ വേരിൻ്റെ ഭാഗം വരത്തക്ക രീതിയിൽ മുക്കി വെച്ചു. ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ അങ്ങനെ തന്നെ ഇട്ടു. എന്നിട്ട് പിന്നെ വെളിയിലെടുത്ത് ആ വെള്ളം സാഫിൻ്റെ കലക്കിയ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഡ്രൈ ആവാനായിട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ സാധാ മണലുണ്ടല്ലോ, മണലിൽ മാത്രം, വേറെ ഒരു സാധനവും മിക്സ് ചെയ്തിട്ടില്ല കേട്ടോ, മണൽ മാത്രമാണ്, അത് ഓർത്തോണം. മണലിൽ മാത്രം ഈ നമ്മുടെ ഈ റെഡ് വെറൈറ്റി ഉണ്ടല്ലോ അതിനെ നട്ടുവെച്ചു. നല്ല മണ്ണാണ്, മണ്ണിലേക്ക് ഇറക്കി വെച്ചു. അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ചെറിയ നാമ്പ് വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വേര് പിടിച്ചു. അങ്ങനെ നോക്കി ഞാൻ ആ മണ്ണിൽ നിന്ന് അത് പിഴുതെടുത്തപ്പോൾ നിറയെ പുതിയ വേരുകൾ വന്നു കേട്ടോ. അപ്പോൾ നിറച്ച് നല്ല സൂപ്പറായിട്ട് വേരുകൾ പിടിച്ചു. അത് കഴിഞ്ഞ് അതിനെ നമ്മുടെ പോട്ടി മിക്സിലേക്ക് മാറ്റി. പോട്ടി മിക്സ് അറിയാമല്ലോ, നമ്മുടെ പോട്ടി മിക്സ് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. മണൽ കൂട്ടിയെടുക്കുക, പിന്നെന്താണ് ചകിരിച്ചോറ് ഒരു കൈപ്പിടി മാത്രം ചകിരിച്ചോറ്, വെർമി കമ്പോസ്റ്റ്, പെർലൈറ്റ്, പിന്നെ വെർമിക്കുലേറ്റ്. അപ്പോൾ ഇതെല്ലാം കൂടെ അല്പം അല്പം ഇട്ടിട്ട് കുറച്ചൊരു പിടി, ഒരു കുഞ്ഞ് നമ്മുടെ ഐസ്ക്രീം സ്പൂണിന് സാഫും കൂടെ ഇട്ട്, എന്നിട്ട് ഈ മണ്ണപ്പം ഡ്രൈ ആണല്ലോ, നമ്മുടെ ഈ ചെടിയിലെ വെള്ളവും വലിഞ്ഞു. എന്നിട്ട് ഇതെല്ലാം ഇവിടെ മിക്സ് ചെയ്ത് നമ്മുടെ പോട്ടി മിക്സിലേക്ക് നട്ട് കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് നാമ്പും വന്ന് ഇലകളും ഒക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് പിടിച്ച് കിട്ടി. ആ ഒരവസ്ഥയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ അവസ്ഥ കണ്ടോ. ഒരു കുഞ്ഞൊരു തണ്ട് മാത്രമായിട്ട് നിന്നാണ് കണ്ടോ. ഇപ്പോൾ ഇത് പിടിച്ചു, ഇതിനൊരു ബേബി പ്ലാന്റ് വന്നു. അതാണിപ്പം നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ. ഇതതിൻ്റെ ബേബി പ്ലാന്റാണ് കേട്ടോ. ഇതുപോലത്തെ ഒന്ന് രണ്ട് പ്ലാന്റ് ഞാൻ നട്ടുപിടിപ്പിച്ചതുണ്ട് കേട്ടോ. ഇതും നമ്മൾ സെയിലിലേക്ക് ഇട്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനത്തെ കുറേ പ്ലാന്റുകൾ നമ്മൾ ഈ തട്ട് ഒഴിവാക്കണമല്ലോ. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നത് 250 രൂപയ്ക്കാണ്. 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഇത് 1000 രൂപയുടെ പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ഈ അവസ്ഥയിലേക്ക് നന്നായിട്ട് കിളുത്ത് കയറി നല്ല ഹെൽത്തി ആയിട്ട് വരുവാണ്. ഇത് 250 രൂപ മാത്രമാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാമല്ലോ, അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അടുത്ത കുറച്ച് ചെടികളുമായിട്ട് കുറച്ച് വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Okay, thank you, bye bye.